കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0 IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi students, welcome. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് IGNOU MZO 004 paper കോഡായിട്ടുള്ള സിസ്റ്റമാറ്റിക് Biodiversity and Evolution എന്ന പേപ്പറിന്റെ മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു ഡാറ്റ ഡ്രിവൺ അവലോകനമാണ്. ഈ ഗൈഡ് ഡിസംബർ 2025 Term End എക്സാമിനെ ലക്ഷ്യമിട്ടിട്ട് ഏത് ബ്ലോക്കിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ ആവർത്തിച്ചു വരുന്നു, ഏത് ടോപ്പിക്കുകൾക്ക് കൂടുതൽ വെയിറ്റേജ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു ക്ലിയർ പിക്ചർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നതായിരിക്കും. ഇത് ബേസിക്കലി ഒരു ഡോക്യുമെന്റ് റോഡ് മാപ്പ് ആണ്. ഈ പ്രസന്റേഷന്റെ റോഡ് മാപ്പ് വളരെ ക്വിക്ക് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യം സിലബസിനെ block wise and unit wise ആയിട്ട് മാപ്പ് ചെയ്ത് കൂടെ ഓരോ ടോപ്പിക്കിനും PYQ relevance എത്രയെന്ന് കാണിക്കും. അടുത്തത് exam pattern, question type, mark distribution, പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, ടോപ്പിക് പ്രോബബിലിറ്റി, ഒടുവിൽ പ്രിഡിക്റ്റീവ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വരെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഇത് സിലബസ് മാപ്പിംഗ് സെഷൻ ആണ്. Evolutionary biology 1 and 2, origin and evolution of eukaryotes, speciation and human evolution, systematics, biodiversity and extinction എന്നിവ ഇങ്ങനെ എല്ലാ ബ്ലോക്കുകളുടെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വരുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനോട് കൃത്യമായ മാപ്പിംഗ് നടത്തി ഏത് യൂണിറ്റിലാണ് റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് വന്നത് എന്ന് ഗ്രാഫ് ആൻഡ് ടേബിൾസ് തുടങ്ങിയ ഡാറ്റാസ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ക്ലിയർലി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഡാറ്റ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഏത് ബ്ലോക്കിൽ നിന്നാണ് കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 2, അതായത് എവല്യൂഷണറി ബയോളജി 2 എന്ന് പറയുന്ന സെഷൻ, അതിൽ നിന്നാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, followed by speciation and human evolution, then block 1 evolutionary biology, പിന്നെ block 3 origin and evolution of eukaryotes. ഈ ബാർ ചാർട്ട് കൃത്യമായിട്ട് ടോട്ടൽ എക്സാംസിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ പാർട്സ് എത്രയൊക്കെയാണ്, ഏതെല്ലാം ബ്ലോക്കുകളിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് എംഫസൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് ബ്ലോക്കിൽ നിന്നാണോ കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഒബ്വിയസ്ലി ആ ഒരു ബ്ലോക്ക് ആയിരിക്കും കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക്. അപ്പൊ നിങ്ങളുടെ പഠനം എന്ത് ചെയ്യുക, ആ ബ്ലോക്കിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് അല്ലെങ്കിൽ എംഫസൈസ് ചെയ്ത് മാപ്പ് ചെയ്ത് അല്ലെങ്കിൽ ചാനൽ ചെയ്ത് വെക്കുക. നിങ്ങളുടെ സ്റ്റഡി ടൈം അലോക്കേറ്റ് ചെയ്യുമ്പോൾ ഈ ഏരിയയ്ക്ക് അല്ലെങ്കിൽ ബ്ലോക്ക് 2 കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയയ്ക്ക് കൂടുതൽ പ്രിഫറൻസ് കൊടുത്തിട്ട് വേണം ആ പ്രിപ്പറേഷൻസ് നടത്താൻ. ഇനി നമ്മൾ കാണുന്നത് ഒരു ഹീറ്റ് മാപ്പ് ആണ്. ബ്ലോക്ക് വേഴ്സസ് യൂണിറ്റ്സ് വെച്ചിട്ടുള്ള ഒരു ഹീറ്റ് മാപ്പാണ്. ഇതിൽ block wise, unit wise question density കാണിക്കുന്നതാണ്. കളർ ഇന്റൻസിറ്റി കൂടുന്നിടത്ത് ആ യൂണിറ്റിൽ നിന്നാണ് കൂടുതൽ തവണ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്ന് ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനാൽ ഡാർക്ക് സെൽസ് ഉള്ള യൂണിറ്റ്സ് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് റിവിഷൻ ലിസ്റ്റിൽ ഇടുക. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്. ഈ ടേബിളിൽ ബ്ലോക്ക് 1, ബ്ലോക്ക് 2-ൽ നിന്നുള്ള ചില പ്രധാന യൂണിറ്റ്സിനെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിനെയും കാണിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ യൂണിറ്റ് 2 ആണെങ്കിൽ the RNA world and origin of life. ഇവിടെ യൂറി മില്ലറിന്റെ എക്സ്പെരിമെന്റ്, ജനറ്റിക് കോഡ് തുടങ്ങിയവയാണ് മൾട്ടിപ്പിൾ ടൈം ചോദിച്ചിട്ടുള്ളത്. യൂണിറ്റ് 4-ലാണെങ്കിൽ മോളിക്കുലർ ഫൈലോജനി, യൂണിറ്റ് 5-ലാണെങ്കിൽ molecular clock, phylogenetic tree, 16S RNA methods, molecular clock calibration തുടങ്ങിയവയെല്ലാം എക്സാമിൽ റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ളത് കാണാൻ പറ്റും. ഇവിടെ നിന്ന് ബ്ലോക്ക് 2, ബ്ലോക്ക് 3, ബ്ലോക്ക് 4-ൽ റിക്വയറിംഗ് ടോപ്പിക്സ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. Bacterial genome evolution, horizontal gene transfer and genomic island, eukaryotic genome evolution, endosymbiosis and organelle origin, സ്പീസിയേഷന്റെ molecular genetic basics, biological systematics and classification, human evolution trends ഇവയെല്ലാമാണ് second ചോദ്യ പേപ്പറിലടക്കം രണ്ട് ടൈംസ് ചോദ്യ പേപ്പറുകളിൽ കൂടുതലായിട്ടുള്ള അപ്പിയറൻസ് കാണിച്ചിട്ടുള്ളത്. ഇതിലൂടെ ഏത് ടോപ്പിക്കാണ് റിപ്പീറ്റഡ്ലി 5, 8, 10 മാർക്കായിട്ട് വരുന്നവ എന്ന് നമുക്ക് ക്വിക്ക് റെഫറൻസ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു സ്മോൾ സ്കോറിംഗ് റൂൾ ബോക്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് ടോപ്പിക്കിന്റെ PYQ appearance 10-ൽ കൂടുതലാണെങ്കിൽ അവർ ഹൈ ആണെന്നും ഹൈ പ്രിഫറൻസിലുള്ള ആൾക്കാരാണെന്നും, 5 to 9 ആണ് അവരുടെ അപ്പിയറൻസ് എങ്കിൽ മീഡിയവും, 5-ൽ താഴെയാണെങ്കിൽ ലോ ആണ് എന്നൊരു സിമ്പിൾ കട്ട് ഓഫ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് പ്യൂർലി പ്ലാനിംഗ് ടൂൾ ആണ്. ഹൈ ടോപ്പിക്സ് മാസ്റ്ററി ലെവൽ വരെ പോകണം, മീഡിയം എഫിഷ്യന്റ് ആയിട്ട് കവർ ചെയ്യണം, ലോ കോൺസെപ്ച്വൽ സ്വീപ്പ് എന്ന രീതിയിലായിരിക്കണം അപ്രോച്ച് ചെയ്യേണ്ടത്. അങ്ങനെയാണ് നിങ്ങളുടെ പ്രിപ്പറേഷനെ ഒന്ന് ഡിസൈൻ ചെയ്യാൻ കൂടി ഈ ഗൈഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ സ്ലൈഡിലാണ് മേജർ കീ ഇൻസൈറ്റ്സിന്റെ സമ്മറി നമ്മൾ കൊടുത്തിട്ടുള്ളത്. ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക് ആയിട്ട് ഒറിജിൻ ഓഫ് ലൈഫ്, അതായത് യൂറി മില്ലറിന്റെ ജനറ്റിക് കോഡും ഒക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. Molecular clock, phylogenetic reconstruction using 16S rRNA and trees ഇവയാണ് റിപ്പീറ്റഡ്ലി ഹൈ മാർക്ക് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. റണ്ണറപ്പ് ആയിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു സബ്സിഡറി ആയിട്ട് നമുക്ക് endosymbiosis, speciation, molecular or genetic basis, human evolution എന്നീ ടോപ്പിക്സും റെഗുലർ ആയിട്ട് 10 മാർക്സിന് അല്ലെങ്കിൽ പെയർഡ് ആയിട്ട് 5 + 5 എന്നുള്ള രീതിയിലും കണ്ടിന്യൂ ചെയ്ത് നമ്മൾ വരുന്നുണ്ട്. ഇവിടെ വിവിധ ക്വസ്റ്റ്യൻ ടൈപ്സിന്റെ typical marks and expected answer length summary ആണ് ഉള്ളത്. അനലിറ്റിക്കൽ എസ്സേ 10 മാർക്സിന് ഏകദേശം 220 to 280 വേർഡ്സിൽ നിങ്ങൾ എഴുതി പ്രസന്റ് ചെയ്യുക. ഷോർട്ട് നോട്ട്സ് ആണ് 5 മാർക്സിന് വരിക, അത് 90 to 120 വേർഡ്സിലായിരിക്കണം. ഡയഗ്രം പ്ലസ് എക്സ്പ്ലനേഷൻ 5 അല്ലെങ്കിൽ 10 മാർക്സ് ക്വസ്റ്റ്യൻസിന് കൊടുക്കുക. കമ്പാരിറ്റീവ് അല്ലെങ്കിൽ ഡിസ്റ്റിങ്ക്യൂഷ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന് 5 മാർക്സ് എന്നിങ്ങനെയാണ് സ്റ്റാൻഡേർഡ് പാറ്റേൺ ഫോളോ ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കി എക്സാം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓരോ ക്വസ്റ്റ്യൻസിനും ക്വസ്റ്റ്യൻ ടൈപ്പിനും word count, structure, diagram usage എന്നിങ്ങനെ പ്ലാൻ ചെയ്ത ടൈം മാനേജ്മെന്റ് വളരെ ഈസി ആയിട്ട് നടക്കും. അനലിറ്റിക്കൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും കോൺസെപ്ച്വൽ ഡെപ്ത് അല്ലെങ്കിൽ സിന്തസിസ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നവയാണ്. അതിൽ definition, mechanism or evidence, labelled diagram, application എന്നൊരു മിനി റിവ്യൂ സ്ട്രക്ചർ ഐഡിയൽ ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറെ കൂടെ നല്ലതായിരിക്കും. ഷോർട്ട് നോട്ട്സിന്റെ core definition plus 2 to 3 key points ഒരു എക്സാമ്പിൾ എന്ന ടൈപ്പ് ഫോർമാറ്റിൽ എഴുതുമ്പോൾ 5 മാർക്സ് സെക്യൂർ ചെയ്യാൻ സാധിക്കും. ഇനി ഡയഗ്രാം ലേബൽ ചെയ്യുക പ്ലസ് എക്സ്പ്ലെയിൻ ക്വസ്റ്റ്യൻസ് വിഷ്വൽ ക്ലാരിറ്റിയും പ്രോസസ് അണ്ടർസ്റ്റാൻഡിങ്ങും ടെസ്റ്റ് ചെയ്യുന്നവയാണ്. അപ്പൊ എസ്പെഷ്യലി യൂറി മില്ലറിന്റെ സെറ്റപ്പ്, ഫൈലോജനറ്റിക് ട്രീസ് പോലെയുള്ള ടോപ്പിക്കിൽ comparatively questions phenetics versus cladistic പോലെയുള്ള ക്ലോസ് കോൺസെപ്റ്റ്സും ഡിസ്ക്രിമിനേറ്റ് ചെയ്യാനായിട്ട് ഫോക്കസ് ചെയ്യും. അതായത് നമ്മൾ ഡിഫറൻസ് കണ്ടെഴുതുന്ന കാറ്റഗറൈസേഷൻ ക്വസ്റ്റ്യൻസ് പോലെ വരും. ഈ ടേബിളിൽ December 2024, June 2025 രണ്ട് സെഷനിലുള്ള ഓരോ ബ്ലോക്കിൽ നിന്ന് വന്നിരിക്കുന്ന ടോട്ടൽ മാർക്സ് കമ്പയർ ചെയ്യുന്നതാണ്. ബ്ലോക്ക് 1, ബ്ലോക്ക് 3 സാധാരണയായിട്ട് 20% വീതം ഷെയർ ചെയ്യുമ്പോൾ ബ്ലോക്ക് 2 ഏകദേശം 32.5% വരെയും ബ്ലോക്ക് 4 ഏകദേശം 27.5% വരെയും മാർക്ക് ഷെയർ ചെയ്ത് ഷെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതായത് evolutionary biology 2, speciation and human evolution ബ്ലോക്കുകൾക്ക് slightly higher overall weightage ഉണ്ട് എന്ന് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഓൾസോ അതിനനുസരിച്ചിട്ടായിരിക്കണം. ഈ ട്രെൻഡിന്റെ ഒരു വിഷ്വലൈസേഷൻ ഗ്രാഫാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഫിഗറിൽ December 2024, June 2025 പേപ്പറിലെ essay, short notes, diagram plus explanation, comparative ക്വസ്റ്റ്യൻസിന്റെ percentage weight compare ചെയ്തിട്ടുണ്ട്. Diagram or label plus explanation questions 50% മുതൽ 20% വരെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് വിഷ്വൽ റീസണിങ്ങിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ട്രെൻഡാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അനലിറ്റിക്കൽ എസ്സേയിൽ സ്ലൈറ്റ്ലി ഡിപ്പ് ഉണ്ടായിട്ടുണ്ട്. അതായത് 40 to 45 റേഞ്ചിൽ ഡോമിനേറ്റ് സ്കോറിംഗ് വെഹിക്കിൾ ആയിട്ട് തന്നെ നമ്മൾ നിലകൊള്ളുന്നുണ്ട്.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
പ്രിപ്പറേഷൻ ടൈമിങ്ങിന്റെ കേസിൽ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ടൈം ചെയ്യുന്ന പ്രിപ്പറേഷൻ ടൈമിംഗിൽ ടിപ്പ് എന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ഞാനൊരു അഡ്വൈസ് തരികയാണെങ്കിൽ 3 hours 100 marks pattern assume ചെയ്തിട്ട് ഇവിടെ ഒരു സാമ്പിൾ ടൈം അലോക്കേഷൻ സ്ട്രാറ്റജി കൊടുത്തിട്ടുണ്ട്. എസ്സേ ഓൾമോസ്റ്റ് ഒരു 40 to 45% of mark share ചെയ്യുന്നതിനാൽ around 75-80 minutes എസ്സേക്ക് കൊടുക്കുക. ഷോർട്ട് നോട്ട്സിനാണെങ്കിൽ 50 to 55 മിനിറ്റ്സും diagram or label plus explain എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ടൈപ്പിൽ അറൌണ്ട് 30 to 35 മിനിറ്റ്സും കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസിന് 15 to 20 മിനിറ്റ്സും റിസർവ് ചെയ്യാനാണ് സജഷൻ ഞാൻ തരുന്നത്. പേപ്പർ തുടങ്ങുന്ന ആദ്യ 5 മിനിറ്റിൽ എസ്സേ ക്വസ്റ്റ്യൻസിന്റെ ഹെഡിങ്സ്, ഡയഗ്രാം ഔട്ട്ലൈൻ ചെയ്യാനും അവിടുത്തെ അവസാനത്തെ 5 മിനിറ്റ് ക്വിക്ക് ആയിട്ടുള്ള ഒരു പ്രൂഫ് റീഡിങ്ങിന് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ കുറെ കൂടെ എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനെ അപ്രോച്ച് ചെയ്യാനായിട്ടും അതിന് പ്രസന്റ് ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു അഡ്വൈസ് ആണ് എനിക്ക് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഉള്ളത്. നമ്മൾ ഇനി ടോപ്പ് 10 റിക്വയറിംഗ് ക്വസ്റ്റ്യൻസിലേക്ക് പോവുകയാണെങ്കിൽ ഫ്രീക്വന്റ്ലി റിപ്പീറ്റഡ് ആയിട്ടുള്ള 10 ക്വസ്റ്റ്യൻ തീംസ് സമ്മറി ആയിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യൂറി മില്ലറിന്റെ experiment, origin of life, molecular clock definition, calibration, errors, phenetic versus cladistic systematics, endosymbiotics, origin of mitochondria and chloroplast, modes of speciation, trend in human evolution, 16S rRNA phylogenetic trees, three domain system, horizontal gene transfer, biodiversity hotspots എന്നിങ്ങനെ ഇവയുടെ അപ്പിയറൻസ് കൗണ്ട് 4 to 7 റേഞ്ചിലാണ്. ഇതിനാൽ ഇവയ്ക്ക് സ്ട്രോങ് എക്സാം റെഡി നോട്ട്സ് ഉണ്ടാക്കി തന്നെ നിങ്ങൾ പഠിക്കുക. ഫ്രീക്വൻസി ടേബിൾ ഫോർ ടോപ്പ് ക്വസ്റ്റ്യൻസിൽ അടുത്ത ടേബിൾ സ്പെസിഫിക് ആയിട്ട് ഓരോ റിപ്പീറ്റഡ് ക്വസ്റ്റ്യനും ബ്ലോക്ക് യൂണിറ്റ് അപ്പിയറൻസും അപ്പിയറൻസ് കൗണ്ട്, ആവറേജ് മാർക്സ് എന്നീ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് Urey Miller and origin of life block 1ഉം unit 2-ൽ നിന്നും 7 തവണ ആവറേജ് 8.6 മാർക്സിനും, molecular clock block 2 unit 5 to 6 തവണ, യൂണിറ്റ് 5 60 പ്രാവശ്യവും average mark 9.2. Phenetics versus cladistic block 4-ല് unit 11 6 തവണയും നമ്മൾക്ക് ഇങ്ങനെ എന്നിങ്ങനെയായിട്ട് ചോദിച്ചു പോയിട്ട് ഉണ്ട്. ഇത് പ്യുവർലി എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള പ്രയോറിറ്റി ലിസ്റ്റ് ആണ്. അപ്പൊ ഹൈ ആവറേജ് മാർക്സ് ഉള്ള റിപ്പീറ്റ്സ് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ മാസ്റ്റർ ചെയ്താൽ സ്കോർ പൊട്ടൻഷ്യൽ വളരെ ഉയരും. കൃത്യമായിട്ട് അത് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് പോയിട്ടും ഉണ്ട്. അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ ഇത്. Then ഈ ഒരു പൈ ചാർട്ടിൽ ഇവിടെ ടോപ്പ് 10 റിപ്പീറ്റ്സ് കവർ ചെയ്യുന്ന ഒരു ടോട്ടൽ ക്വസ്റ്റ്യൻ ഷെയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. 10 റിപ്പീറ്റഡ് തീംസ് ചേർത്ത് നോക്കുമ്പോൾ around half of the all ക്വസ്റ്റ്യൻസിന്റെ ഏരിയയിൽ 49%-ഉം അതേഴ്സ് ആയിട്ടാണ് വരുന്നത്. അതായത് സിംഗിൾ അപ്പിയറൻസ് അല്ലെങ്കിൽ റെയർ ക്വസ്റ്റ്യൻസ് ആണത്. അതായത് ഇപ്പോൾ 10 തീംസ് സ്കീമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്ത ഓവറോൾ പേപ്പറിൽ കവറേജ് മിനിമം 50% വരെ സെക്യൂർ ചെയ്യാനായിട്ട് കഴിയും. ഇനി ഒരു സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്താൽ ഈ പാനൽ പ്യുവർ സ്ട്രാറ്റജി ഓറിയന്റഡ് ആണ്. ഇപ്പൊ ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് എല്ലാമായിട്ടും അറ്റ്ലീസ്റ്റ് 2 തവണയെങ്കിലും ടൈംഡ് പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതായത് 5 minute outline, 10 to 12 minutes writing for 10 marks ക്വസ്റ്റ്യൻസും 5 to 7 minutes for 5 mark നോട്ട്സും. അപ്പോൾ ഓരോ ടോപ്പിക്കിനും first attempt normal explain or discussion ആംഗിളിൽ എഴുതിയ ശേഷം സെക്കൻഡ് അറ്റംപ്റ്റിൽ evaluate or compare or apply പോലുള്ള വേർബ് ചേഞ്ച് ഉപയോഗിച്ചിട്ട് എഴുതി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ വേർഡിങ്സ് മാറിയാലും കണ്ടന്റ് റെഡി ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ടോപ്പിക് പ്രോബബിലിറ്റി മാട്രിക്സ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് 2022 2025 PYQ data ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ origin of life, molecular clock പോലെയുള്ള ടോപ്പിക്സ് 75% വരെ പ്രോബബിലിറ്റി ഉള്ള ഹൈ കാറ്റഗറിയിലാണ്. Molecular phylogeny, endosymbiosis, mode of speciation, systematics, human evolution trends മുതലായവ 50 to 65 range ഉള്ള മീഡിയം കാറ്റഗറിയും ചില ഫൗണ്ടേഷൻ ടോപ്പിക്സ് 40%-ന് താഴെയും അതായത് ലോ കാറ്റഗറിയിലുമാണ് വരുന്നത്. അപ്പൊ കാറ്റഗറി ത്രഷോൾഡ് സിമ്പിൾ ആണ്. ഹൈ ഗ്രേറ്റർ ദാൻ 70%, മീഡിയം എന്ന് പറഞ്ഞാൽ 40 to 69%, law എന്ന് പറഞ്ഞാൽ ലെസ് ദാൻ 40%. ഈ പ്രയോറിറ്റി ലിസ്റ്റ് സ്റ്റഡിയുടെ തന്നെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ഈ slide high priority study list and സ്ട്രാറ്റജിനെ summarise ചെയ്യാണ്. ഇപ്പോൾ ഹൈ പ്രയോറിറ്റി ആയിട്ട് origin of life, molecular clock എന്നിവയാണ് മാസ്റ്റർ മോഡിൽ കൈകാര്യം ചെയ്യും. എന്നിവയെ മാസ്റ്ററി മോഡിൽ തന്നെ കൈകാര്യം ചെയ്യണം. Three cycle revision, teach back, diagram drills, past paper synthesis, one page formula or assumption sheet, അങ്ങനെയുള്ള രീതിയിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. ഇനി medium priority topics like molecular phylogeny, endosymbiosis, speciation modes, phenetics and cladistic, human evolution trends, three domain system HGT, ഇവ ആക്റ്റീവ് റീകോൾ കാർഡ്സ് അല്ലെങ്കിൽ labelled diagram, single timed answer practice എന്നിവ എഫക്റ്റീവ് ആയിട്ട് കവറേജ് ലഭിക്കുമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ലോ പ്രയോറിറ്റി സ്ട്രാറ്റജി എന്ന് പറയുമ്പോഴേ ഈ ലോ പ്രയോറിറ്റി ടോപ്പിക്സ്, അതായത് evolutionary principles and forces, origin of eukaryotes and genome evolution, ഇവയ്ക്ക് കോൺസെപ്ച്വൽ സ്വീപ്പ് മാത്രം ആവശ്യമായിട്ട് വരുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഇവയ്ക്കായിട്ട് ക്വിക്ക് നോട്ട്സോ മെമ്മറി പാലസ് ടെക്നിക്സോ അല്ലെങ്കിൽ രണ്ട് 5 മാർക്ക് ഷോർട്ട് നോട്ട്സ് പ്രാക്ടീസ് ചെയ്യുക എന്ന രീതിയോ ലിമിറ്റഡ് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അത്രയും കാര്യങ്ങൾ മാത്രം ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങളുടെ ടൈമും സേവ് ആവും. ആ ടൈം നിങ്ങൾക്ക് കൂടുതലും ഹൈ ചാൻസ് ഏരിയയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. ഇതിലൂടെ ടോട്ടൽ സിലബസ് കവർ ചെയ്യുമ്പോൾ പോലും മെയിൻ എഫേർട്ട് ആക്ച്വലി സ്കോറിംഗ് എഞ്ചിനായിട്ടുള്ള ഹൈ മീഡിയം ടോപ്പിക്സിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അടുത്ത ഫ്യൂ സ്ലൈഡ്സിലായിട്ട് ഓരോ പ്രോബബിലിറ്റി ടാഗും ചെറിയൊരു ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സും ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒറിജിൻ ഓഫ് ലൈഫ് ക്വസ്റ്റ്യൻസിലെ ലാസ്റ്റ് 8 പേപ്പറിൽ 6 ടൈംസ് ആണ് അതിന്റെ അപ്പിയറൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓഫൻ 10 മാർക്ക് എസ്സേ അല്ലെങ്കിൽ 5+5 പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. മോളിക്കുലർ ക്ലോക്ക് ക്വസ്റ്റ്യനിലും calibration, error sources repeat ആയിട്ട് ചോദിച്ചിട്ടുണ്ടെന്ന് ഡാറ്റ ഷോ ചെയ്യുന്നുണ്ട്. ഇവയൊക്കെ കൂടി കമ്പൈൻ ചെയ്താണ് high, medium, low categories fix ചെയ്തത്. പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ബേസിക്കലി നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനെന്നുള്ള രീതിക്കാണ്. ഈ ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ എക്സാക്ട്ലി നിങ്ങളുടെ ടേം ആൻഡ് എക്സാമിന്റെ പാറ്റേൺസ് പോലെ തന്നെയാണ്. അപ്പൊ അതിനെ കൃത്യമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പ്രിപ്പറേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറെ കൂടെ എഫക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷനെ ലീഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ടോട്ടലി ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പൊ ഈ പേപ്പർ കൂടെ, നമ്മളുടെ ഈ മോഡൽ പേപ്പർ കൂടെ പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ പ്രിപ്പറേഷൻ ആൻഡ് പ്രാക്ടീസ് കംപ്ലീറ്റ് ആവുകയാണ് ചെയ്യുന്നത്. So with that I am concluding my presentation. Thank you and all the best for your exams.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ IGNOU നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.